പയ്യമ്പള്ളി പടമലയിൽ ജനവാസ മേഖലയിലിറങ്ങി ഒരാളെ കൊല്ലുകയും ഭീതി പരത്തുകയും ചെയ്ത ബേലൂർ മഗ്‌നക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. എട്ടാം ദിവസമാണ് ഇപ്പോൾ തിരച്ചിൽ തുടരുന്നത്. 200-ലധികം വരുന്ന വനപാലക സംഘം 10 സംഘങ്ങളെ തിരിഞ്ഞാണ് ഇപ്പോൾ ആനയ്ക്കായി തിരച്ചിൽ നടത്തുന്നത്. ആന ഇപ്പോൾ ഉള്ളത് കേരള കർണാടക അതിർത്തി പ്രദേശമായ നാഗർകോള വനമേഖലയിലാണ്. ഇത് ബാവിലോട് ചേർന്നുള്ള പ്രദേശമാണ്. ആന ഇപ്പോൾ ഈ നാഗർകോള വനമേഖല ഉള്ളതുകൊണ്ട് തന്നെ ആന ഇങ്ങോട്ട് ഇറങ്ങിയാൽ മാത്രമേ മയക്കുവെടി വെക്കാൻ കഴിയുള്ളൂ എന്ന നിലപാടിലാണ് വനംവകുപ്പ്. എന്തായാലും ആനയ്ക്കായി ഇപ്പോൾ ഇവിടെ കാത്തു നിൽക്കുകയാണ്. എന്തായാലും ആന ഇങ്ങോട്ട് വരുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബേഗൂർ വനമേഖലയിലായിരുന്നു ആനയുണ്ടായിരുന്നത്. ആ ആനയാണ് ഇപ്പോൾ ബാവിൽ വീണ്ടും തിരിച്ചെത്തിയത്. ഇതിൽ പ്രധാനമായും ഇവർ പറയുന്നത് ഈ വനമേഖല എന്ന് പറയുന്നത് അടിക്കാടുകൾ നിറഞ്ഞ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആനയുടെ സഞ്ചാരം എപ്പോഴും ഈ അടിക്കാടുകൾ കേന്ദ്രീകരിച്ചാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിനെ മയക്കുവെടി വെക്കാൻ കഴിയുന്നില്ല. ഒപ്പം തന്നെ ആന അതിവേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ എമ്മടി അടക്കമുള്ള സ്ഥലം വനമേഖലയിൽ ആനയുണ്ടായിരുന്നെങ്കിൽ വളരെ വേഗം തന്നെയാണ് ഇപ്പോൾ ബാവലിയിലേക്ക് ആന തിരികെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ വനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ മയക്കുവെടി വെക്കാൻ കഴിയാത്തൊരു പ്രയാസമുണ്ട്. എന്നാലും കർണാടകയിൽ നിന്നുള്ള 25-ലധികം വരുന്ന RRT ടീമും ഇപ്പോൾ ആ സംഘത്തിനൊപ്പം ചേർന്നിട്ടുണ്ട്. എന്തായാലും ആനയെ മയക്കുവെടി വെക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ മയക്കുവെടി വെക്കാനുള്ള ഒരു ശ്രമത്തിലാണ് വനപാലകർ ഇപ്പോൾ ഉള്ളത്.